എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ കാണുന്ന സാധാരണക്കാരായ വീട്ടമ്മമാരാണോ നിങ്ങൾ? നിങ്ങളുടെ ബിസിനസ് പണം മുടക്കി ബിസിനസ് ചെയ്തു അത് മാർക്കറ്റിംഗിൽ എത്തിക്കാൻ പ്രയാസപ്പെടുന്നവരാണോ? അങ്ങനെ പ്രയാസപ്പെടുന്നവർക്ക് ഇതാ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഒരുക്കുന്നു. എന്താന്ന് വെച്ചാൽ പ്രൊമോട്ട് ചെയ്യാൻ ഇതാ ഫ്രീ ആയിട്ട് ഒരു രൂപ വരെ നിങ്ങൾ തരേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പ്രോഡക്റ്റ് ഞാൻ പ്രൊമോട്ട് ചെയ്ത് തരുന്നതാണ്, കസ്റ്റമേഴ്സിനെ പിടിച്ചു തരുന്നതാണ്. അപ്പൊ ഇതിനു വേണ്ടി ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളെ ഫേസ്ബുക്കിലെ ജോയിൻ ചെയ്യുക, അതേപോലെ തന്നെ ടെലിഗ്രാംസിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാംസിലെ ഐഡിയാസ് കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഫേസ്ബുക്കിൽ നമ്മൾ മാർക്കറ്റിംഗ് ആണ് ചെയ്യുന്നത്. അത് കൂടാണ്ട് യൂട്യൂബ് ചാനലില് നിങ്ങളുടെ പ്രോഡക്റ്റ് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും ഇനി മുതൽ. സന്തോഷമായോ എല്ലാവർക്കും? ഇതെന്താ ഈ ഒരു ഡിസിഷൻ എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഒത്തിരി വീട്ടമ്മമാര് അവരുടെ കയ്യിലുള്ള സ്വരുക്കൂട്ടി വെച്ചിട്ടുള്ള 500 രൂപയാണെങ്കിലും 1000 രൂപയാണെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് അവരോരോ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അത് മാർക്കറ്റിംഗ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ ഒത്തിരി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ടെലിഗ്രാംസ് ഗ്രൂപ്പിലൂടെയാണ് ഇങ്ങനെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. വഴിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആ പ്ലാറ്റ്ഫോമിലേക്ക് വന്നത്. അപ്പൊ യൂട്യൂബിൽ ചാനൽ കാണുന്ന എല്ലാവർക്കും ആ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളുടെ കൂടെ തന്നെ കൂടിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ആര്യവർക്കിന്റെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അടുത്ത മാസമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അഡ്മിഷൻസ് ഒക്കെ 99 റുപ്പീസിന് എടുത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി എൻക്വയറീസ് വന്നു. നമുക്ക് 4 ബാച്ച് നമ്മൾ ഫില്ലിംഗ് ആയി. അഞ്ചാമത്തെ ബാച്ചിലേക്ക് നമുക്ക് ടൈമിങ്ങിന്റെ ഒരു ചെറിയ ഇഷ്യൂസ് വന്നത് കാരണം താൽക്കാലികമായിട്ട് നമ്മൾ ക്ലോസിങ് ചെയ്തിട്ടുണ്ട്. എന്നാലും എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്റെ കൺമുന്നിൽ കണ്ടില്ലേ, ഇതല്ലേ അവർക്ക് പോവാനുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതിന്റെ ഉള്ളില് ബീഡ്സും അതുപോലെ തന്നെ നൂല് കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് നാളെ അവർക്ക് പോവാനുള്ളതാണ്. അപ്പം ചെറിയൊരു വിലയ്ക്കാണ് നമ്മൾ മെറ്റീരിയൽസ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. 15 ദിവസത്തെ ക്ലാസ് ആണ്. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, മാം ഡെമോ ക്ലാസ്സിനാണോ ഈ 99 രൂപ? അപ്പോഴേ നമ്മളുടെ ഡെമോ ക്ലാസ്സിനൊന്നും അല്ല കേട്ടോ ഈ 99 രൂപ. 15 ദിവസത്തെ ക്ലാസ്സിനാണ് വെറും 99 രൂപയ്ക്ക് ഞാൻ കൊടുക്കുന്നത്. അത് കൊടുക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ, ഞാനൊരു സാധാ വീട്ടമ്മയാണ്. വീട്ടിൽ നിന്നും ബിസിനസ് ചെയ്ത് ഒരു സക്സസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടമ്മയാണ്. അത് കാരണം തന്നെ വീട്ടമ്മമാർക്കുള്ള Promot ചെയ്തിട്ട് അവരെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോമും ഈ യൂട്യൂബ് ചാനലും കൊണ്ടും ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ വരുന്ന ദിവസങ്ങളിലെ നമ്മൾക്ക് ഈ ആരി വർക്ക്, സ്റ്റിച്ചിങ് അതൊന്നും അല്ല കേട്ടോ. അച്ചാർ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ആക്സസറീസിനെ പഠിക്കാൻ ആഗ്രഹമുണ്ടോ? ഇതാ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് തയ്യാറായി വരുന്നു. അപ്പൊ അതിനെ കുറിച്ചുള്ള വീഡിയോസ് നമ്മള് നമ്മളുടെ ചാനലിലൂടെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയില് വേറൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഡ്രസ്സിനെ കുറിച്ചാണ്. ഒത്തിരി പേര് നമുക്ക് കമന്റുകൾ ഇട്ടു, മാം കോട്ടന്റെ മെറ്റീരിയൽസ് എടുക്കുമ്പോ എങ്ങനെയാണ് രണ്ട് തരത്തിലുള്ള മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്, ഒരു സോഫ്റ്റ്നെസ് ആയിട്ടുള്ള മെറ്റീരിയൽസും അതേപോലെ തന്നെ കുറച്ച് കട്ടിയുള്ള മെറ്റീരിയൽസും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുത്തതില് എല്ലാവർക്കും സാറ്റിസ്ഫാക്ഷൻ ആണ് ഉണ്ടായത്. അതിനൊത്തിരി സന്തോഷമുണ്ട്. കോട്ടന്റെ മെറ്റീരിയൽസിൽ ആരും നമുക്ക് ഇതുവരെ കംപ്ലൈന്റ്സ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഈ കോട്ടന്റെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് രണ്ട് ടൈപ്സിലാണ് ഉള്ളത്. ഒന്ന് 40-40 അതേപോലെ 60-60. 60-60 എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അധികം കംപ്ലൈന്റ്സ് കാര്യങ്ങളൊന്നും വരത്തില്ല. അത് നല്ല കോട്ടൺ മെറ്റീരിയൽസ് ആണ്. അപ്പം ഇവിടെയുള്ള കമ്പനീസിലൊക്കെ പോകുമ്പോഴും ഷോപ്പുകളിലൊക്കെ പോകുമ്പോഴും ഷോപ്പിൽ നിന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വളരെ പ്രയാസമാണ് 60-60 40-40 തമ്മിൽ. പെട്ടെന്നൊന്നും അങ്ങനെ അങ്ങോട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അവർ പറഞ്ഞാൽ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. അപ്പൊ നമ്മള് എടുക്കുന്ന സ്ഥലത്ത് നമ്മള് ഷോപ്പുകാരെ നോക്കിയിട്ടായിരിക്കും ഓരോന്ന് സെലക്ട് ചെയ്ത് എടുക്കുന്നത്. അത് നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവുന്നത്. കാരണം എന്ന് വെച്ചാൽ അത് കസ്റ്റമർ കൊണ്ടുപോയി കസ്റ്റമർ കംപ്ലൈന്റ്സ് പറയുമ്പോഴാണ് നമ്മൾക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെ പറ്റി നമ്മൾ സ്റ്റഡി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എവിടെ നിന്ന് മെറ്റീരിയൽസ് എടുക്കുവാണെങ്കിലും 60-60 ആയിട്ടുള്ള കോട്ടൺസ് എടുക്കാൻ ശ്രമിക്കുക. അതിനധികം കംപ്ലൈന്റ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. കാരണം എന്റെ ബുട്ടിക്സിൽ ഞാൻ കൊടുക്കുന്നതും അത് തന്നെയാണ്. എനിക്ക് അങ്ങനെ കംപ്ലൈന്റ്സ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ജോർജറ്റ് മെറ്റീരിയൽസിനെ കുറിച്ച് പറയുമ്പോൾ രണ്ട് ടൈപ്സിലുള്ള ജോർജറ്റ് മെറ്റീരിയൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 40 GSM 80 GSM ആയിട്ടുള്ള രണ്ട് മെറ്റീരിയൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ള മാർക്കറ്റിൽ. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കണം, ഈ 40യിലും 80യിലും തമ്മിൽ നല്ല പ്രൈസിന് ഡിഫറൻസ് ഉണ്ട്. ഞാൻ ഇവിടുന്ന് വാങ്ങിക്കാൻ പോകുമ്പോഴും ഞാൻ ആദ്യം വാങ്ങിച്ചതൊക്കെ 40സിന്റെ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പിന്നീട് നമ്മൾ കസ്റ്റമറിന് കൊടുത്തപ്പോൾ കസ്റ്റമർ പറയുന്നുണ്ടായിരുന്നു ആദ്യത്തെ അത്ര മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി അല്ല രണ്ടാമത്തെ. അപ്പൊ നമ്മളത് സ്റ്റഡി ചെയ്തപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാവുന്നത്. അപ്പൊ കൂടുതലായിട്ട് ഉണ്ടാവും കേട്ടോ. ഞാൻ കൂടുതലായിട്ട് അതിലേക്ക് സ്റ്റഡി ചെയ്ത് പോയിട്ടില്ല. നമ്മൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസിനെ മാത്രമേ എനിക്ക് അറിയുള്ളൂ. ഇനിയിപ്പോ ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നവരുണ്ടാവും, നമ്മള് ചാനൽ കാണുന്നവരുണ്ടാവും. അവരൊന്നും വിചാരിക്കരുത്. കാരണം എനിക്ക് അറിയുന്ന ഇൻഫർമേഷൻ ആണ് ഞാൻ പാസ് ചെയ്യുന്നത്. നമ്മളൊരു ഹോൾസെയിൽ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്ര മീറ്റർ തുണി എടുക്കണം എന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മള് അതിനു വേണ്ടിയിട്ട് സാധാ വീട്ടമ്മമാരെയും അതേപോലെ ചെറിയ ചെറിയ ഷോപ്പുകാരെയും വെച്ചിട്ടൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, മെറ്റീരിയൽ ഹോൾസെയിൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു. കാരണം നമുക്കൊരു 30 മീറ്റർ തുണി എടുക്കണം ഒരു കടയിൽ നിന്ന്. അപ്പൊ നമ്മളൊരു 3 പേരുണ്ടെങ്കിൽ നമുക്ക് ഡിവൈഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള കുറെ ഗ്രൂപ്പുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലേക്ക് വന്നാല് നിങ്ങൾക്ക് എല്ലാ ഇൻഫർമേഷനും അവിടുന്ന് ലഭിക്കുന്നതാണ്. അപ്പൊ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാനും ഞാനുണ്ട്, അതേപോലെ തന്നെ നിങ്ങൾക്ക് കുറെ ഐഡിയാസ് തരാനും അതുപോലെ തന്നെ എനിക്ക് കഴിയുന്ന തരത്തില് നിങ്ങളെ ആ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ബിസിനസ് വുമൺ ആക്കാൻ എനിക്ക് സാധിക്കും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പൊ എല്ലാവരും കൂടെ നിൽക്കുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വുമൺ സംരംഭക 2025 ആ ഒരു പ്ലാറ്റ്ഫോമില് എല്ലാവരും ജോയിൻ ചെയ്യുക. എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്ലാറ്റ്ഫോം എത്രയും പെട്ടെന്ന് തന്നെ വലിയൊരു പ്ലാറ്റ്ഫോം ആവുന്നതാണ്. എല്ലാ വീട്ടമ്മമാർക്കും അത് വല്ലാത്തൊരു വെളിച്ചമായിരിക്കും, നമ്മളെ ലൈഫിൽ വരുന്ന ഏറ്റവും നല്ലൊരു പ്രകാശമായിരിക്കും. അങ്ങനെ തന്നെ ആവട്ടെ. അടുത്ത വർഷം ആവുമ്പത്തേനും എല്ലാവരുടെ കയ്യിലും ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ സ്വന്തമായിട്ട് അധ്വാനിച്ച് ക്യാഷ് ഉണ്ടാവട്ടെ. അപ്പൊ നിങ്ങൾ ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിലേ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം. കമന്റ് ബോക്സിൽ നിന്ന് എടുത്തിട്ട് നേരെ കയറി വന്നോളൂ കേട്ടോ. അപ്പൊ മറക്കരുത്. അപ്പൊ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാനും നിങ്ങളെ കൂടെ നിൽക്കാനും നിങ്ങളുടെ ഒപ്പം നിൽക്കാനും ഫാമിലി മെമ്പേഴ്സ് ആയിട്ട് ഈ ഞാനുണ്ട്. അപ്പൊ എല്ലാവരും കയറി വന്നോളൂ കേട്ടോ. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, നമ്മൾ ഇതിലേക്ക് വരുമ്പോഴേ ഒരു കമ്മീഷൻസും ഇല്ല, ഒരു തരത്തിലുള്ള ക്യാഷ് ഇടപാടുകളും ഇവിടെ ഇല്ല കേട്ടോ. എല്ലാം നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ സാധാ വീട്ടമ്മമാരാണ് ഈ സംരംഭം തുടങ്ങുന്നത്, അവരുടെ കയ്യിലൊന്നും പൈസയൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ നമ്മള് പൈസയ്ക്ക് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അപ്പൊ എല്ലാവരും കൂടെ ചേരണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ.